അപ്പം ഇന്ന് മഴയ്ക്കൊക്കെ ഒരു കുറവുണ്ട്. അപ്പോൾ നമ്മളെ പ്ലാവുമ്മ ആദ്യമായിട്ടുണ്ടായ ചക്കയായിരുന്നു. അപ്പം അത് പൊട്ടിക്കുകയാണ്. അത് പഴുക്കണ കാണാനില്ല. അപ്പം എന്നാൽ കറി എന്തെങ്കിലും വെക്കാച്ചിട്ടാണ് പൊട്ടിച്ചത്. ഇനി അപ്പുറത്തൊരു ചെറിയ പ്ലാവുമ്മ രണ്ടെണ്ണം കൂടി ഉണ്ട്. ഏതായാലും ഇടുകയല്ലേ, അപ്പോൾ ഒക്കെ ഒരുമിച്ച് ഇടാമെന്ന് വിചാരിച്ച് അപ്പം അതും ഇട്ടു. പിന്നെ ഇതൊക്കെ ഒന്ന് വെട്ടി നോക്കിയതിൻ്റെ ശേഷം വറക്കാൻ പറ്റുകയാണെങ്കിൽ വറക്കുക, അല്ലെങ്കിൽ നമുക്ക് കറി എന്തെങ്കിലും വെക്കാച്ചിട്ടാ. ഇങ്ങനെ ചെത്തുകയാണെങ്കിൽ അധികം മുളഞ്ഞൊന്നും ഉണ്ടാവില്ല. പക്ഷെ അത് പച്ചയെന്ന് മനസ്സിലായപ്പോൾ പിന്നെ വെറുതെ അങ്ങനെ ചെത്തണ്ടല്ലോ വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ നടുമുറിച്ചു. അപ്പോൾ പിന്നെ അത് അങ്ങനെ മുറിച്ചിട്ട് ഇനി എല്ലാവർക്കും കൂടി കറി എന്തെങ്കിലും വെച്ചിട്ട് വൈകിട്ട് ചായക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെട്ടിയത്. ചക്കയൊക്കെ നല്ല ചക്ക തന്നെയായിരുന്നു, നിറച്ച് ചുളയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ മഴ പെയ്തിട്ട് മഴ കൊണ്ടിട്ടാ തോന്നുന്നുണ്ട് ആകെ ചുളയൊക്കെ അങ്ങനെ വീർത്ത പോലെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ മുളച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം രണ്ട് ചക്കയും മുറിച്ചു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. രണ്ടും കൂടി ആയാലാണ് എല്ലാവർക്കും തികയുള്ളൂ. അപ്പോഴേക്ക് സുധയും ചാന്തുമൊക്കെ വന്ന് അപ്പം എല്ലാവരും കൂടി വേഗം അങ്ങോട്ട് നന്നാക്കിയാൽ നാല് മണിക്ക് ചായക്ക് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം Ambili അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ കുക്കറിലാണ് വെച്ചത്, വേഗം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ ഇപ്പം അടുപ്പൊക്കെ കത്തിക്കണ്ടേ. അപ്പോൾ വേഗം എല്ലാം കൂടി കുക്കറിൽ കുരും ചോളയൊക്കെ കൂടിയിട്ടാണ്ട് വെച്ച്.
मैं मुसलमान।
അപ്പോഴേക്കും പിന്നെ ബിന്ദും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ച്. പഴുത്ത ചക്കയൊന്നും ഇങ്ങനെ ടേസ്റ്റിൽ പോവില്ല കേട്ടോ. അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കിയാൽ എല്ലാവരും കഴിക്കും. നല്ല മീൻ കറിയാ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ടേസ്റ്റാണ്. ഞങ്ങൾ കൂടുതലും ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. പഴുത്തതാകുമ്പോൾ രണ്ടോ മൂന്നോ ചുള തിന്നുക പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല, വലിയവർക്കൊക്കെ പഴുത്തത് ഇഷ്ടമാണ്. നല്ല മഴ ഉള്ള സമയത്തൊക്കെ വൈകിട്ടൊക്കെ ഇങ്ങനെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ.